പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ജന്മദിനാചരണവും ജനസമ്പർക്ക പരിപാടിയുടെ ഉദ്ഘാടനവും കട്ടപ്പനയിൽ നടന്നു. BJP south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി BJP ദേശീയ സമിതി അംഗം PC George ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനസംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളും അതിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയുമായിരുന്ന പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ദർശനികൻ, സാമ്പത്തിക സാമൂഹ്യ ശാസ്ത്രജ്ഞൻ, ചരിത്രകാരൻ എന്നീ നിലകളിലൊക്കെ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ഏകാത്മ മാനവ ദർശനം എന്ന ഭാരതീയ സാമ്പത്തിക സാമൂഹിക തത്വസംഹിതയുടെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. ഉപാധ്യായയുടെ ജന്മദിനാചരണം കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിലാണ് സംഘടിപ്പിച്ചത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഭവന സമ്പർക്ക പരിപാടി BJP സംഘടിപ്പിക്കുന്നത്. മുൻ MLA-യും BJP ദേശീയ സമിതി അംഗവുമായ PC George പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക സമൂഹം ഇന്ന് ഏറ്റവും അധികം ബഹുമാനിക്കുന്ന നേതാവായി നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി എന്ന് മാത്രമല്ല, BJPയുടെ നേതാവ് മാറി. മോദിജി എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമല്ല, ഭാരതത്തിലെ പ്രധാനമന്ത്രി മാത്രമല്ല, ലോക നേതാക്കളുടെ ഇടയിലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മധ്യസ്ഥനായി ബഹുമാനായ മോദിജി മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥാനവും വിലയും എത്രയോ വലുതാണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. യോഗത്തിൽ BJP south ജില്ലാ പ്രസിഡന്റ് VC Varghese അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല, ജില്ലാ സെക്രട്ടറി K Kumar, ജില്ലാ ട്രഷറർ അമ്പിളി രാജൻ, നഗരസഭാ കൌൺസിലർമാരായ തങ്കച്ചൻ പുരയിടം, രജിത രമേശ്, മണ്ഡലം പ്രസിഡന്റ് ഷെജിൻ ശശി തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.